നമസ്കാരം. ഇന്നുണ്ടാക്കുന്നത് മോരൊഴിച്ച വെള്ളരിക്ക കറി. ഇതിലേക്ക് തോല് ചെത്തിയിട്ടാണ് ഞാൻ വെള്ളരിക്ക മുറിച്ചിട്ടുള്ളത്, അല്ലാതെയും മുറിച്ചിടാം. അപ്പോൾ അതിലേക്ക് അല്പം ഉപ്പും മഞ്ഞളും പിന്നീട് മോരാണ്. അപ്പം മോരും ഒഴിച്ചിട്ടാണ് ഞാൻ വേവിക്കുന്നത്. എങ്കിൽ ആ കറിക്ക് നല്ല ടേസ്റ്റായിരിക്കും. വെള്ളരിക്കയൊക്കെ നല്ല പുളി പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നീട് അതിലേക്ക് വലിയ പച്ചമുളകായതുകൊണ്ട് രണ്ടെണ്ണം മാത്രമാണ് ചേർക്കുന്നത്, അല്ലെങ്കിൽ അതിലധികവും നിങ്ങൾക്ക് ചേർക്കാം. മോര് പുളിയുള്ള കറിയാണല്ലോ, അപ്പോൾ അല്പം എരിവുണ്ടായാൽ നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ അതും ചേർത്ത് നമുക്ക് തിളപ്പിച്ചിട്ട് ഈ വെള്ളരി വേവുന്നത് വരെ തിളപ്പിച്ച് തീ ഓഫ് ചെയ്ത് വെക്കാം. അപ്പോഴേക്കും ഇതിനുള്ള അരപ്പ് തയ്യാറാക്കാം. ഇതിപ്പോൾ ഒരു നാലാൾക്കുള്ളൊരു കറി ഉണ്ടാവും, കുറുക്കിയിട്ടാണ് ആക്കുന്നത്. അപ്പോൾ അതിലേക്കൊരു നാല് ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരല്പം മഞ്ഞളും രണ്ട് കായമുളകും ചേർത്ത് നന്നായി അരച്ചെടുക്കുക. നന്നായി അരയണം. പിന്നീട് അതിലേക്ക് ഒരു ടീസ്പൂണോളം ജീരകം, ജീരകവും നന്നായി വേണം, എങ്കിൽ ഈ കറിക്ക് ജീരകത്തിൻ്റെ മണമാണ് നന്നായി കൂടുതലായി വേണ്ടത്. അങ്ങനെ ജീരകവും അരച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു മൂന്ന് ചെറിയ ഉള്ളി, ചെറിയത് മൂന്നല്ല രണ്ടായാലും മതി, അതിൻ്റെ ഒരു മണം നല്ല ടേസ്റ്റാണ്. അത് അരച്ചതിന് ശേഷം അതിലേക്കൊരു രണ്ട് സ്പൂൺ കൂടി ഞാൻ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്, കറിക്ക് പുളി ആവശ്യമുണ്ട് എന്നതുകൊണ്ട്. അങ്ങനെ അത് അരച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഈ അര വേവിച്ച് വെച്ച വെള്ളരിക്കയിലേക്ക് ഈ അരപ്പ് ചേർത്ത് സാധാരണ കറികൾ തിളപ്പിക്കുന്നത് പോലെ തിളപ്പിക്കുക. ഞാൻ ഇന്ന് നല്ല കൊഴുപ്പിലാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് അല്പം കൂടി വെള്ളം ചേർക്കാം. വെള്ളം ചേർത്ത് തിളപ്പിക്കണം. എന്നിട്ട് അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വെള്ളം ചേർക്കുന്നില്ല. ആവശ്യത്തിന് ഉപ്പ് നോക്കി ഉപ്പും ചേർത്ത് നമുക്ക് ഇത് തിളപ്പിച്ച് ഓഫ് ചെയ്യാം. അതിനുശേഷം അതിലേക്ക് കടുക് പൊട്ടിയതിന് ശേഷം കടുകിൽ ഒരു പത്തോ പതിനഞ്ചോ ഉലുവ, ഉലുവയും രണ്ട് കായമുളകും കറിവേപ്പിലയും ചേർത്ത് കറിയിലേക്ക് വറവിട്ടാൽ നമ്മുടെ സ്വാദിഷ്ടമായ വെള്ളരിക്ക മോരുകറി അല്ലെങ്കിൽ കാളൻ, കുറുക്കുകാളൻ എങ്ങനെയൊക്കെ പറയാം. ഈ ഒരു കറി ഈ കുത്തരിയുടെ ചോറാണിന്ന് വയ്ക്കുന്നത്. അപ്പോൾ കുത്തരിയുടെ ചോറാകുമ്പോൾ കുറച്ച് കറികൾക്കൊക്കെ കൊഴുപ്പുണ്ടാവണം, എങ്കിലാണത് ചോറുമായിട്ട് നന്നായി ചേർന്ന് വരും. അതാണ് ഞാനിന്ന് ഇങ്ങനെ എടുത്തത്. പിന്നീട് അല്പം മത്തിയുടെ മുട്ടയുണ്ടായിരുന്നു, മുട്ടയും അതിലേക്ക് അല്പം ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി ഇവയും ചേർത്ത് അതും മൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതും ചെയ്തതിന് ശേഷം നമ്മുടെ ചോറായിട്ടുണ്ട്. ഇത് നല്ല ബ്രൗൺ റൈസിൻ്റെ അരി തന്നെയാണ്, മയ്യൽ റൈസിൻ്റെ പ്രൊഡക്ട്സിൻ്റെ അരി. അപ്പോൾ അതിനൊക്കെ ഒരുപാട് നീള, അതായത് ലൂസായ കറികൾ അതിനൊന്നും ചേരില്ല. നല്ല കൊഴുത്ത കറികളാണ് ഇങ്ങനെയുള്ള ചോറിന് ചേരുക. അപ്പോൾ അങ്ങനെ പച്ചരി ആകുമ്പോഴാണ് നമുക്ക് നല്ല ലൂസായിട്ടുള്ള കറികളൊക്കെ ചേരുക. അങ്ങനെ ഇന്നത്തെ ഉച്ചയൂണ് റെഡിയായി. അപ്പോൾ നല്ല ചൂട് ചോറിലേക്ക് നമ്മുടെ വെള്ളരിക്ക മോര് കറി എന്ന് പറയാം, അല്ലെങ്കിൽ നല്ല കുറുകിയ വെള്ളരിക്ക കാളൻ കറിയും ഒരല്പം നെത്തൽ കറി വറ്റിച്ചതും പിന്നെ നമ്മുടെ ഏറ്റവും രുചികരമായ മീൻ മുട്ട വറുത്തതും നെത്തൽ തന്നെ ഒരല്പം ഫ്രൈ ചെയ്തതും പിന്നെ നല്ല ചൂട് കഞ്ഞിവെള്ളവും. Thanks for watching.